ഒരു ഭരണകൂടത്തിന്റെ ഇച്ഛാശക്തി ഒരു നാടിനെ എങ്ങനെയൊക്കെ മാറ്റിമറിക്കാമെന്നതിന് ഏറ്റവും മികച്ച ഒരു ഉദാഹരണം കാണണമെങ്കിൽ വളാഞ്ചേരി കാട്ടിപ്പരുത്തിയിലെ കറ്റട്ടിക്കുളം എന്ന പൊതുകുളം ഒന്ന് വന്ന് കണ്ടാൽ മതി. 5 പതിറ്റാണ്ടോളം പഴക്കമുള്ള ഒരു കുളം അതിന്റെ സകല പ്രൗഢിയോടെയും നവീകരിച്ച് മനോഹരിയാക്കി നിർത്തിയിരിക്കുന്ന കാഴ്ച കണ്ണുകളിൽ ഏറെ സന്തോഷം നിറയ്ക്കും. 2 പതിറ്റാണ്ടോളം മുച്ചൂടും തകർന്നു കിടന്ന കുളം ഇന്ന് നാനാവിധ ആളുകളുടെ വിനോദ വ്യായാമ കേന്ദ്രമാണ്. നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഒരുപാട് ആളുകൾ ഇന്ന് കറ്റട്ടിക്കുളത്തിൽ നീന്തി കസർത്ത് നടത്താനെത്തുന്നുണ്ട്. ചിലർക്ക് ഇതൊരു വിനോദോപാധിയാണെങ്കിൽ മറ്റു ചിലർക്കത് ആരോഗ്യം സംരക്ഷിക്കാനുള്ള മഹത്തായ യജ്ഞമാണ്. കുട്ടികളായാലും മുതിർന്നവരായാലും നീന്തൽ പരിശീലനത്തിനും പറ്റിയ ഇടമായി കറ്റട്ടിക്കുളത്തെ മാറ്റിയെടുത്തിരിക്കുകയാണ് വളാഞ്ചേരി നഗരസഭ.